നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri നഗരസഭയിൽ സബർബാൻ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച ശുദ്ധജല പ്ലാന്റിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ 12-ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കാനിരിക്കെ ഉദ്ഘാടനവേദി സംബന്ധിച്ച തർക്കമുണ്ടായിരുന്നു. ഇതേ തുടർന്ന് ഉദ്ഘാടനത്തിൽ നിന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പിന്മാറി. അരീക്കോട് സാളിഗ്രാമത്തിന് സമീപം ചാലിയാർ പുഴയിൽ കിണർ നിർമ്മിച്ച് വെള്ളം ചെരണയിൽ സ്ഥാപിക്കുന്ന ജലസംഭരണിയിലേക്ക് പമ്പ് ചെയ്ത് ശുദ്ധീകരിച്ച് നഗരപ്രദേശത്തേക്ക് എത്തിക്കുന്നതാണ് പദ്ധതി. പദ്ധതിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് സ്വാഗത സംഘം രൂപീകരിക്കുന്നതിനായി ചെയർപേഴ്സന്റെ ചേംബറിൽ ചേർന്ന യോഗത്തിൽ ഭരണ പ്രതിപക്ഷ കൗൺസിലർമാർ തമ്മിൽ വാക്കേറ്റമുണ്ടായിരുന്നു. പദ്ധതിയുടെ ഉദ്ഘാടനം ചെരണയിൽ നടത്തണമെന്ന് മുനിസിപ്പൽ യുഡിഎഫും പദ്ധതി ഗുണഭോക്താക്കൾ ഏറെയുള്ള പ്രദേശമായ പയ്യനാട് തടപ്പറമ്പിൽ നടത്തണമെന്ന് എൽഡിഎഫും നിലപാട് കടുപ്പിച്ചതാണ് തർക്കമായത്. അതേസമയം, പയ്യനാട് തടപ്പറമ്പിൽ എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ പദ്ധതിയുടെ ജനകീയ ഉദ്ഘാടനം നടത്താൻ നീക്കം തുടങ്ങി. എന്നാൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ജില്ലയിലെ മറ്റ് സ്ഥലത്തെ ശുദ്ധജല പദ്ധതികളുടെ ഉദ്ഘാടനം നടത്തും. മുതുവല്ലൂർ, ഏലംകുളം, എടയൂർ എന്നിവിടങ്ങളിലാണ് ഈ പദ്ധതികൾ. പയ്യനാട് തടപ്പറമ്പ് ശുദ്ധജല പദ്ധതി നാട്ടുകാരുടെ ഏറെക്കാലത്തെ പ്രതീക്ഷയാണ്. പദ്ധതി വിവിധ വാർഡുകളിലെ 10,000-ത്തോളം കുടുംബങ്ങൾക്ക് പ്രയോജനപ്പെടും. News bureau, Manjeri.